മതം മാറിയവർക്കുള്ള സഹായം നിർത്തലാക്കാൻ Chhattisgarh സർക്കാർ. മതം മാറിയ വനവാസി ഗോത്രവർഗ വിഭാഗങ്ങൾക്കുള്ള സർക്കാർ സഹായം നിർത്തലാക്കും. പരിവർത്തിത വിഭാഗങ്ങൾ പാരമ്പര്യ ഗോത്ര വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൂടുതലായി തട്ടിയെടുക്കുന്ന സാഹചര്യത്തിലാണ് Chhattisgarh സർക്കാരിന്റെ പുതിയ നീക്കം. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, നിർണായകമായ ഒരു നീക്കത്തിലേക്ക് കടക്കുകയാണ് Chhattisgarh സർക്കാർ. മതം മാറിയവർക്കുള്ള സഹായം നിർത്തലാക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്.
ദേവിക, ഛത്തീസ്ഗഡിൽ ഈ വനവാസി ഗോത്രവർഗ വിഭാഗങ്ങൾ അത് മൊത്തം ജനസംഖ്യയുടെ ഏതാണ്ട് ആറ് ശതമാനം ഉള്ളതായിട്ടാണ് കണക്ക്. അതിൽ തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, അതേപോലെ തന്നെ പാരമ്പര്യ ഗോത്രവർഗ വിഭാഗം, അതായത് ഹിന്ദുവുമല്ല ക്രിസ്ത്യാനിയുമല്ല അല്ലെങ്കിൽ ക്രിസ്തീയ മതവർഗവുമല്ലാത്ത ഗോത്രവർഗ വിഭാഗങ്ങളുമുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഏതാണ്ട് ഇരുപത് മുപ്പത് വർഷം മുമ്പ് നോക്കുമ്പോൾ ആ ഹിന്ദു അതേപോലെ തന്നെ പാരമ്പര്യ ഗോത്രവർഗ വിഭാഗങ്ങൾ മാത്രമായിരുന്നു ഛത്തീസ്ഗഡിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഏതാണ്ട് ഈ ഗോത്രവർഗ വിഭാഗങ്ങൾക്കിടയിൽ തന്നെ ആറ് ശതമാനത്തോളം ഈ ക്രൈസ്തവ പരിവർത്തിത ഗോത്രവർഗ വിഭാഗങ്ങൾ അവിടെ അത്രമാത്രം പരിവർത്തനം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം അവിടെ പരിവർത്തനം, മതപരിവർത്തനം വളരെ വ്യാപകമായി നടക്കുന്നു. ഈ മതപരിവർത്തനം അല്ലെങ്കിൽ ആ ക്രിസ്തീയ മതത്തിലേക്ക് മാറിയവർ അവർ ഈ പാരമ്പര്യ ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് നൽകി വരുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നു. മാത്രമല്ല, ഈ ക്രിസ്തീയ വിഭാഗങ്ങൾ അത്തരം അവരുടെ ഈ പാരമ്പര്യ ഗോത്രവർഗ ആചാരങ്ങൾ അത് സംരക്ഷിക്കണം, അല്ലെങ്കിൽ അത്തരം ആചാരങ്ങളെ അത് പിന്തുടർന്ന് പോകണം എന്നുള്ളത് കൊണ്ടാണ് സർക്കാർ ഈ വിഭാഗങ്ങൾക്ക് അത്തരം ആചാരാനുഷ്ഠാനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ എന്ന തരത്തിലുള്ള സർക്കാർ ഗ്രാന്റുകൾ നൽകുന്നത്. എന്നാൽ ആ ആചാരങ്ങൾ പിന്തുടരാതെ ക്രിസ്തീയ മതവിഭാഗം അല്ലെങ്കിൽ ക്രിസ്തീയ മത ആചാരങ്ങൾ പിന്തുടർന്നുകൊണ്ട് ഈ പാരമ്പര്യ ഗോത്രവർഗ വിഭാഗങ്ങൾ അല്ലെങ്കിൽ അവർക്ക് അർഹമായപ്പെട്ട ആനുകൂല്യങ്ങൾ പൂർണ്ണമായും ഈ മതവിഭാഗങ്ങൾ, പരിവർത്തിത വിഭാഗങ്ങൾ തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ Chhattisgarh സർക്കാർ ആ കൃത്യമായ നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മതപരിവർത്തന നിയമം ശക്തമാക്കുന്നതിനൊപ്പം ഈ പാരമ്പര്യ ഗോത്രവർഗ വിഭാഗങ്ങൾ അനുഭവിക്കേണ്ട സർക്കാർ സർക്കാർ ഗ്രാന്റുകൾ, ധനസഹായങ്ങൾ അത് ഇനി ഇനി മേലാൽ പദ മതപരിവർത്തനം നടത്തി അല്ലെങ്കിൽ പരിവർത്തിത ക്രിസ്തീയ സമൂഹങ്ങൾക്ക് നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് സർക്കാർ എത്തുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷൻ അടക്കം ഉടനുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയിലടക്കം ചർച്ച ചെയ്ത് ഈ നിയമം കൂടുതൽ കർശനമാക്കുവാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ Chhattisgarh സർക്കാർ കടന്നിരിക്കുന്നത്. ദേവിക.
ശരി.